ജസ്റ്റിസ് കർണൻ കൊച്ചിയിൽ ഒളിവിൽ താമസിച്ച റിസോർട്ടിൽ പോലീസ് പരിശോധന നടത്തി. ഒരാഴ്ച ജസ്റ്റിസ് കർണൻ ഹോട്ടലിൽ താമസിച്ചിരുന്നതായി ഹോട്ടൽ ജീവനക്കാരൻ സ്പെഷ്യൽ ബ്രാഞ്ചിന് മൊഴി നൽകി. ജസ്റ്റിസ് കർണൻ കോയമ്പത്തൂരിൽ അറസ്റ്റിലായി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും ലേക്ക് സിംഫണി റിസോർട്ടിൽ പരിശോധന നടത്തി. പരിശോധനയിൽ ഒരാഴ്ചയായി ജസ്റ്റിസ് കർണനും മറ്റു രണ്ടുപേരും ഇവിടെ താമസിച്ചിരുന്നതായി കണ്ടെത്തി. ചെന്നൈ സ്വദേശി എം എൻ രാജ് എന്ന പേരിലാണ് ഇവിടെ റൂം എടുത്തിരുന്നത്. ചന്ദ്രമോഹൻ എന്നയാളാണ് ഇവിടെ റൂം എടുക്കാൻ എല്ലാ സഹായവും നൽകിയതെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ഫോട്ടോ കാണിച്ചപ്പോഴാണ് ഇവിടെ താമസിച്ചത് ജസ്റ്റിസ് കർണൻ ആണെന്ന് ജീവനക്കാർ തിരിച്ചറിഞ്ഞത്. പതിമൂന്നാം തീയതി വൈകിട്ട് മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് ഇവർ ഇവിടെ റൂമെടുത്തതെന്ന് ഹോട്ടലുടമയും ജീവനക്കാരനും പറയുന്നു.
കൂടെ രണ്ടുപേരുണ്ട്, മൂന്ന് പേരാണ് അവർ ഇവിടെ വന്നത്. എന്താണ് എ എം രാജ, ആ പുള്ളി ഇതാണ് ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തത്.
ഒരാഴ്ച ജസ്റ്റിസ് കർണൻ പുറത്തിറങ്ങിയിരുന്നില്ലെന്നും ഹോട്ടൽ ജീവനക്കാരൻ പറഞ്ഞു.
ഈ പുള്ളിനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല, അന്ന് വന്നതല്ലാണ്ട്. വന്നപ്പോൾ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോണ അങ്ങനെ കണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട്.
ഹോട്ടലിൽ സ്ഥാപിച്ച സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കും. ഹോട്ടലുടമയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ക്യാമറ പേഴ്സൺ സിജോ സുധാകരനൊപ്പം ആതിര അഗസ്റ്റ്യൻ, MediaOne, Kochi.